SABARIMALA സ്വർണക്കവർച്ചാ കേസിൽ ED സമർപ്പിച്ച ഹർജിയിൽ വാദം പൂർത്തിയായി. കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ED അപേക്ഷയിൽ വിജിലൻസ് കോടതിയുടെ നിർണായക ഉത്തരവ് വെള്ളിയാഴ്ചയുണ്ടാകും. EDക്ക് രേഖകൾ കൈമാറിയാൽ SIT അന്വേഷണത്തെ ബാധിക്കുമെന്ന നിലപാടിലാണ് പ്രോസിക്യൂഷൻ. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണയും ഈ വിഷയം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ ചോദിച്ചതാണ്, EDയെ ഭയമാണോ വിജിലൻസിന്, സംസ്ഥാന സർക്കാരിന്, SITക്ക് എന്നത്. അപ്പോൾ ഇപ്പോൾ വാദം പൂർത്തിയായിരിക്കുകയാണ്. എന്താണ് നിലപാട് പ്രോസിക്യൂഷന്റെ?
നീലിമ, ഈ കേസ് ED അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട എതിർപ്പ് ആദ്യഘട്ടം മുതൽ തന്നെ SIT അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള രേഖാമൂലമുള്ള എതിർപ്പാണ് കോടതിയെ അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും ഇന്ന് കേസ് ഈ അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരുന്നു. അതിനുശേഷം ഇന്ന് പരിഗണിക്കുമ്പോൾ SIT ഉന്നയിക്കുന്ന വാദമെന്ന് പറയുന്നത്, ഈ അന്വേഷണവുമായി ED മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് സമാന്തര അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് SIT അന്വേഷണത്തെ ബാധിക്കും, യഥാർത്ഥ പ്രതികളിലേക്ക് തങ്ങൾക്ക് എത്താൻ സാധിക്കാതെ വരുമെന്നൊക്കെയാണ് SITക്ക് വേണ്ടി പ്രോസിക്യൂഷൻ എന്ന് വാദിച്ചത്. അതേസമയം തന്നെ ED അഭിഭാഷകൻ വ്യക്തമാക്കിയത് ഹൈക്കോടതി അനുമതിയോടുകൂടിയാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്, അതോടൊപ്പം കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അതിന്മേലാണ് അന്വേഷണം നടക്കുക, അത് എത്തരത്തിലാണ് SITയെ ബാധിക്കുക എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈയൊരു സാഹചര്യത്തിൽ തന്നെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ല എന്നും എന്നാൽ മുഴുവൻ രേഖകളും കൈമാറാൻ സാധിക്കില്ല എന്നുമാണ് വിജിലൻസ് കോടതിയെ SIT അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അത്തരത്തിൽ മുഴുവൻ രേഖകളും കൈമാറിക്കഴിഞ്ഞാൽ അന്വേഷണം തങ്ങളെ ബാധിക്കുമെന്നുള്ള കാര്യം വീണ്ടും എടുത്തു പറയുകയാണ്. എന്നാൽ എങ്ങനെ ബാധിക്കുമെന്നാണ് ED ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച ഇരുഭാഗത്തെയും വാദം കേട്ട് വിജിലൻസ് കോടതി 19-ാം തീയതിയാണ് ഇതിൻ്റെ ഈ ഹർജിയിന്മേൽ വിധി പറയുക. അതിൽ എന്തായാലും രേഖകൾ കൈമാറാനാണ് ഉത്തരവെങ്കിൽ കൃത്യമായും ED അന്നു മുതൽ തന്നെ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകും. ഒരുപക്ഷെ രേഖകൾ കൈമാറിയില്ല എങ്കിൽ ED മറ്റ് നടപടിക്രമങ്ങൾ, അതായത് മേൽക്കോടതിയെ സമീപിക്കുകയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകും. എന്തായാലും FIR-ഉം മൊഴിപ്പകർപ്പും അതോടൊപ്പം റിമാൻഡ് റിപ്പോർട്ടുകളും അടക്കമാണ് ED ചോദിച്ചിട്ടുള്ളത്. കാരണം കേസിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകൾ കിട്ടിയാൽ മാത്രമേ അന്വേഷണവുമായി അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ EDക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ EDയെ ആരൊക്കെ ഭയപ്പെടുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഇതിലൂടെ വ്യക്തമാകാം. കാരണം കുറച്ച് ദിവസമായി തന്നെ ED നൽകിയിട്ടുള്ള അപേക്ഷയിൽ പലതവണ പല കാരണങ്ങൾ പറഞ്ഞ് ഈ രേഖാമൂലം അറിയിക്കുന്നത് വൈകിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇന്ന് രേഖാമൂലം അറിയിച്ചപ്പോൾ ഇങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത് കോടതിക്ക് മുമ്പാകെ.
ശരി മനോജ്, ശരി,
എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അത് കൃത്യമായി മനസ്സിലാകും. എന്തായാലും EDയെ ഭയപ്പെടുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് നമുക്ക് മനസ്സിലാകും.
ഓക്കെ മനോജ്, വെള്ളിയാഴ്ച ഇതിൽ എന്താണ് തീരുമാനം എന്ന് കോടതി വ്യക്തമാക്കും. മനോജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.